Hi hello, welcome back to my YouTube channel. It's me Reshma. അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് ഇന്ന് വിഭൂതി ബുധനാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഞാനും ഇതും ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. രാവിലെ പള്ളി പോയില്ല കുർബാനയ്ക്ക്, കാരണം ഇവള് ഇപ്പോൾ ഉറക്കമില്ല രാത്രി. രാത്രി പല സമയങ്ങളിലായിട്ട് ഇങ്ങനെ ഉണർന്നിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അതുകൊണ്ട് രാവിലെ പള്ളി പോയില്ല. അതുകൊണ്ട് ഈവനിങ് പള്ളി പോകാന്ന് ഓർത്തു. ഈവനിങ് അഞ്ച് മണിക്ക് അഞ്ചരക്ക് എന്തോ കുർബാന ഉണ്ട്, അപ്പോൾ അതിന് പോകാന്ന് ഓർത്തു. അപ്പോൾ ഇവിടെ ഒരാൾ കളിച്ചോണ്ടിരിക്കുകയാണ്. ഓ, ആൾക്കൊട്ടും തന്നെ ബാലൻസ് ഇല്ല എവിടെയെങ്കിലും. ആ കണ്ണ് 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 അമ്മയുടെ കണ്ണ് അമ്മയുടെ കണ്ണ്. ഇതൊക്കെയാണ് എന്റെ അവസ്ഥ. അയ്യോ, ഇങ്ങനെയുള്ള കുരുത്തം കെട്ട പണിയൊക്കെയാണ് ഈ ദുസ് കാണിക്കുന്നത്. ഇങ്ങനെ അവളുടെ കയ്യിലുള്ള കിട്ടും കാണുന്നു വായി വെച്ച് തരും. ആള് നടക്കാറൊന്നും ആയിട്ടില്ല, പല്ലും വന്നിട്ടില്ല, എല്ലാം പുറകെ പുറകെ വരുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. കുറച്ചൊക്കെ പിടിച്ചു നിൽക്കും, അത്രേ ഉള്ളൂ. നടക്കാനൊന്നും ആയിട്ടില്ല. ഇപ്പൊ ഏകദേശം ഒരു വയസ്സും ഒരു മാസവും ആയിട്ടുണ്ട്. പതിയെ പതിയെ എല്ലാം ആയിക്കോ. ഒരു പൊടി കളി, ഒരു പൊടി കളി, ഒരു പൊടി കളി, ഒരു പൊടി കളി. പിന്നെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്തൊക്കെ വെച്ചു കൊടുത്താലും ആള് കഴിക്കത്തില്ല. പോടി. ഇതാണ് അപ്പോ ഇയാളുടെ കളി. പേനെടുത്ത് വായി വെച്ച് തരിക, മുടി പറിച്ച് കുത്തിരി പിടിച്ച് മുടികളൊക്കെ പറിക്കുക, ഇതൊക്കെയാണ് പരിപാടി. പിന്നെ ഓട്ടാണ്, നിരങ്ങി ഓടും. ഒരാളെ പുറകെ നിന്നില്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് വീഴും. ഇദൂസ് അമ്മാമ്മയുടെ കയ്യിൽ കയറിയിട്ടുണ്ട്. അമ്മാമ്മ ഇപ്പോഴാണ് കാപ്പി കുടിക്കുന്നത്. അപ്പോൾ അമ്മാമ്മയുടെ കയ്യിലിരുന്ന് കഴിച്ചോണ്ടിരിക്കുക. അവൾക്ക് ഇങ്ങനെ ചായ, കാപ്പി ഇതൊക്കെ കുടിക്കാനാണ് ഇഷ്ടം. കൊടുക്കത്തില്ലെങ്കിലും അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ചെറുതായിട്ടൊക്കെ ഒന്ന് കൊടുക്കും കേട്ടോ. പിന്നെ ഈ ഒരു ട്രൈപോഡ് കണ്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറ് കേട്ടോ. നല്ല ട്രൈപോഡാണ്. ഇതിനൊരു ലോങ് വീഡിയോസ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, പിന്നെ എന്താ യൂസ്ഫുള്ളുമാണ്, എന്തുകൊണ്ട് നല്ലതാണ്.
മീഷോയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻസിൽ പറഞ്ഞാൽ മതി കേട്ടോ, നല്ലതാണ്. കുറച്ച് അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാൻ ഇവിടെ വെച്ചിട്ട് പുറത്താണ് ഇരിക്കണേ, നല്ല ചൂടല്ലേ, അതുകൊണ്ട് പുറത്താണ് ഇരിക്കണേ. ഏ ദിവസം ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്, അപ്പാൻ്റെ അപ്പായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഇടവഴിയാണ് കേട്ടോ. ഇത് മേത്തന്മാരുടെ പള്ളി അല്ലെങ്കിൽ മേത്തന്മാരുടെ സ്ഥലം എന്നൊക്കെ പറയട്ടോ. ഇത് ഇവിടെ ഇപ്പോൾ ആരും സ്ഥലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആടൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ കണ്ടിട്ട് വരുവാണ്. ഈ ദിവസം അപ്പോൾ ആടിനെയൊക്കെ നോക്കി ബഹളമൊക്കെ ഇട്ട് വരുവാണ്. അപ്പോൾ ദേ ഞാൻ അമ്മയോട് പറയുന്നുണ്ട് ക്യാമറയിലിട്ട് നോക്കാനായിട്ട്. അമ്മ ഈ ദിവസം കൂടെ ദേ സ്പീഡ് ഓടിപ്പോവാ. അഞ്ചരക്കാണ് കുർബാന. ആ അപ്പോൾ ഏകദേശം അഞ്ചേകാലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ റോഡേ എത്തിയിട്ടുണ്ട്. സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ഇനി അധികം സമയമില്ല, പെട്ടെന്ന് ചെല്ലണം. അപ്പോൾ ഈ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുരിശിട്ടിട്ടുണ്ട് കേട്ടോ, നെറ്റിയിൽ കണ്ടാ അറിയാം, വലിയ കുരിശാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഞങ്ങളിതേ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് കടയിലൊന്ന് കയറണം, എന്തെങ്കിലും വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. അപ്പൊ ഏകദേശം ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു തെളിച്ചയില്ല, ഒട്ടും തന്നെ വെട്ടയില്ല, ഉള്ള വെട്ടത്തിലാണ് ഞാൻ എടുക്കുന്നത്. പള്ളിയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. കുരിശ് കണ്ടല്ലോ, ഇതാണ് ഇട്ട കുരിശ്. ഈ ദിവസം അച്ഛനെ ഇടാൻ നോക്കിയപ്പോ സമ്മതിച്ചില്ല. അങ്ങനെ കുഞ്ഞിനിട്ടിട്ടില്ല, കുഞ്ഞിന് കുരിശിട്ടിട്ടില്ലായിരുന്നു, സമ്മതിക്കാത്തതുകൊണ്ട് ഇട്ടില്ല. അപ്പൊ ഞങ്ങൾ പോരുന്ന വഴിയില് വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ദിവസം ഈ ഒരു സംഭവം വാങ്ങിച്ചു കൊടുത്തോട്ടോ, ഇതാ അതാണ് വാങ്ങിക്കൊടുത്തത്. അപ്പൊ ആളിവിടെ വന്നപ്പോ തൊട്ട് ഭയങ്കര ബഹളമാണ്. ഈ സംഭവമാണ്. ഉം കുഴപ്പമില്ല, ഉം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഈ ദിവസം പറ്റിക്കാൻ പറ്റിയ സാധനം. അപ്പോൾ ഞങ്ങളുടെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.